വെന്നൂർ വില്ലേജിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സർക്കാരിന്റെ അഴിമതിക്കും നികുതി കൊള്ളയ്ക്കുമെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എളനാട് വെന്നൂർ വില്ലേജിലേക്ക് നടത്തിയ മാർച്ചിന്റെയും ധർണയുടെയും ഉദ്ഘാടനം കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി ശ്രീകുമാർ നിർവഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ എം സെയ്താലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സജിത്ത് എളനാട്, ഐസക് ടി സി, സുരേഷ് ഉണ്ണികൃഷ്ണൻ മാഞ്ചാടി, ശശി T C, Ramya Vineeth, baby teacher, Latha O K, Sheena, Ajitha Ranjith, Justin Baiju എന്നിവർ സംസാരിച്ചു.
പ്രതിഷേധ സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ. ബജറ്റിലെ ജനദ്രോഹങ്ങൾ, നികുതികളെല്ലാം കുത്തനെ കൂട്ടി, നികുതികളെല്ലാം കുത്തനെ കൂട്ടി, നികുതികളെല്ലാം കുത്തനെ കൂട്ടി, നികുതികളെല്ലാം കുത്തനെ കൂട്ടി. ഗോപാലന്റെ ബഡ്ജറ്റ്, ഗോപാലന്റെ ബഡ്ജറ്റ്, ഗോപാലന്റെ ബഡ്ജറ്റ്, ഗോപാലന്റെ ബഡ്ജറ്റ്. കൂട്ടി കൂട്ടി ഇതങ്ങോട്ട് പിണറായി വിജയ മൂരാച്ചി ഭരണം, ഇതുപോലെ നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പിണറായി വിജയ രാജിവെക്കൂ, പിണറായി വിജയ രാജിവെക്കൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
TriStar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.